ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഭീകരവാദവും തീവ്രവാദവും സജീവമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്തതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് തീവ്രവാദമോ മുസ്ലിം ഭീകരവാദമോ ഇല്ലാതാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയോ ചെയ്യരുത്. അത് സംഭവിക്കില്ല. കാരണം ഈ ഇസ്ലാം മതവിശ്വാസികളിൽപ്പെട്ട തുലോം തുച്ഛമൊരു വിഭാഗമുണ്ട് തീവ്രവാദികൾ. ആ തീവ്രവാദികൾക്കു വേണ്ടി നിശബ്ദമായി പണിയെടുക്കുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങളുണ്ട്. പണമായും പണിയായും നിശബ്ദമായ പിന്തുണയായും. അതുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മത സംഘടനാ നേതൃത്വങ്ങൾക്ക് നിശബ്ദമായിരിക്കേണ്ടി വന്നത്. അവർ ചെയ്തത് ഖുർആനികപരമായ ശിക്ഷയായിരുന്നു. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഈ രാജ്യത്ത് ഓരോ ഇന്ത്യൻ പൗരനും അവൻ്റേതായിട്ടുള്ള ജനാധിപത്യ അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കിവിടെ പ്രവർത്തിക്കാം. മതം പിൻപറ്റാനും മതം പ്രചരിപ്പിക്കാനും മതം ഫോളോ ചെയ്യാനും സ്പ്രെഡ് ചെയ്യാനും മതം വിമർശിക്കാനും മതമില്ലാത്തവർക്ക് മതനിരാസം പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും ലംഘിക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനവുമായി ഒരു കൂട്ടം മതതീവ്രവാദികൾ ഇറങ്ങി തിരിച്ചാൽ മരിച്ചു വീഴുന്നതുവരെ പൊരുതാൻ തീരുമാനിക്കും. മറ്റു വഴിയില്ല. പോപ്പുലർ ഫ്രണ്ടും SDPIയും ഈ കേരളത്തിൽ കൂടുതൽ സജീവമാകുകയും കൂടുതൽ വേര് ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്കതിനെ എതിർത്തേ മതിയാകൂ. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ബാധിക്കുന്ന വിഷയമാണ്, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ ബാധിക്കുന്ന വിഷയമാണ്, ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും വീണ്ടും സജീവമാക്കാൻ ശ്രമിക്കുകയും അവരിൽ നിന്നും രഹസ്യമായി പണം പറ്റി ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനെതിരെ കുരയ്ക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ കൽത്തുറങ്കിലടക്കേണ്ടത് നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങളിൽപ്പെട്ടതാണ്.
വീണ്ടും ഉണർത്തിയെടുക്കാൻ ചില സമൂഹ മാധ്യമ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകും. നിരോധിത ഭീകര സംഘടനയായ BFIയെ സജീവമാക്കാൻ, വീണ്ടും ഉണർത്തിയെടുക്കാൻ ചില സമൂഹ മാധ്യമ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു.
അതെ, ഇപ്പൊ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ പേരിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എത്ര ഫേസ്ബുക്ക് പേജുകളുണ്ട്, എത്ര ഇൻസ്റ്റാഗ്രാം ഐഡികളുണ്ട്. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ തന്നെ ബാനർ പ്രൊഫൈലാക്കിയിരിക്കുന്ന എത്രയോ പേഴ്സണലായിട്ടുള്ള ഐഡികളുണ്ട്.
വാട്സാപ്പ് കൂട്ടായ്മകളുണ്ട്. ഇതിനെ ഒന്നും ഇതുവരേക്കും ആരും ടെർമിനേറ്റ് ചെയ്തിട്ടില്ല. അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ സംഘികളല്ലല്ലോ. അപ്പൊ ഇത്തരം മതതീവ്രവാദത്തെ നിശബ്ദമായി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രീതി ഈ കേരളക്കരയിൽ ഉണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും സജീവമാണ്. PFI എന്ന മൂന്നക്ഷരം മാത്രമേ നമുക്ക് നിരോധിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ അവരിപ്പോഴും സജീവമാണ്. അവരുടെ കർമ്മപാതയിൽ അവർ നിരന്തരം മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
വിവിധ ജനകീയ വിഷയങ്ങളുടെ പേരിലാണ് ഈ കൂട്ടായ്മകൾ. ഭീകരവാദ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനു ശേഷം ഉൾവലിഞ്ഞു നിന്ന ചിലരാണ് വീണ്ടും സംഘടിക്കുന്നത് എന്നാണ് അറിയുന്നത്.
അതെ,
രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രേഷ്മ, ഇതിൽ ഈ PFI നിരോധിത ഭീകര സംഘടനയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ സംഘടന, അതിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ സംഘടന വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി, രാജ്യവിരുദ്ധത ചൂണ്ടിക്കാട്ടി തന്നെ നിരോധിക്കപ്പെടുമ്പോൾ അതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ എങ്ങോട്ട് പോയി എന്ന ചോദ്യങ്ങളുണ്ട്. നേതാക്കന്മാരെ പലരെയും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. പക്ഷെ
നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു, അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു, അവരുടെ ഓഫീസുകൾ അടച്ചുപൂട്ടി, എല്ലാ രേഖകളും NIA പിടിച്ചെടുത്തു. പക്ഷേ 5 ലക്ഷത്തോളം വരുന്ന ഭീകരർ കോഴിക്കോട് കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ജനമഹാസമ്മേളനത്തിൽ. അവരുടെ ധാരാളം അണികളും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള സാധാരണക്കാരല്ല. അപ്പം അവർക്ക് എന്ത് സംഭവിച്ചു? അവരിപ്പോഴും ഇവിടെ ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്?
അതിൽ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തകരുണ്ട്. അവരെങ്ങോട്ട് പോയി എന്ന സംശയമാണ് പലപ്പോഴും ഉണ്ടായത്.
ചോദ്യമാണ്.
ചിലരൊക്കെയും തെറ്റിതിരുത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷവും അത് തിരുത്താൻ തയ്യാറായിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണോ ഈ സമൂഹ മാധ്യമ കൂട്ടായ്മകൾ വീണ്ടും സജീവമാകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന്റെ വിവരങ്ങൾ സത്യത്തിൽ തേടിയാൽ മാത്രമേ എന്താണ് ഇതിന്റെ പിന്നിൽ എന്ന് വ്യക്തമാവുകയുള്ളൂ. രേഷ്മ, ഈ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ സമൂഹ മാധ്യമ കൂട്ടായ്മകൾക്ക് പിന്നിൽ PFI ഉണ്ട് എന്ന് സംശയിക്കാൻ കാരണം എന്താണ്?
വീണ, PFI നിരോധനത്തിന് ശേഷം ഈ യുവജന കൂട്ടായ്മകളാകട്ടെ, അതോടൊപ്പം തന്നെ വാട്സപ്പ് കേന്ദ്രീകരിച്ചുള്ള കൂട്ടായ്മകളാകട്ടെ, ഇവയൊക്കെ തന്നെ അതിന്റെ അഡ്മിന്മാരാണെങ്കിലും അതിലുള്ള ആൾക്കാരാണെങ്കിലും, അതായത് മെമ്പർമാരാണെങ്കിലും ഉൾവലിഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ വീണ്ടും സജീവമാകുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് യുവജന കൂട്ടായ്മകൾ രൂപീകരിക്കാനും അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പുതിയ കൂട്ടായ്മകൾ രൂപീകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. SDPIയുടെ അതോടൊപ്പം തന്നെ മറ്റ് ചില സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. SDPIയുടെ ബന്ധം ഇതുമായി ബന്ധപ്പെട്ട് PFIയുടെ രാഷ്ട്രീയ രൂപമാണ് SDPI. അതുകൊണ്ട് തന്നെ SDPIയുടെ ചില ബന്ധങ്ങൾ നിലവിൽ അവർ നടത്തുന്ന അവര് PFIയുടെ മറവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു.
അതാണ്
ED അതോടൊപ്പം തന്നെ NIAയുടെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഈ വാട്സപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട്, ഫേസ്ബുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ കൂട്ടായ്മകൾ രൂപപ്പെടുന്നത്. ഈ പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മുന്നേ PFIയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ഇപ്പോൾ സജീവമായിട്ട് SDPIയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഇടങ്ങളിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ രൂപപ്പെടുന്നത്. ഈ കൂട്ടായ്മകളുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകങ്ങൾ, മറ്റ് ദുരന്തങ്ങൾ, ചികിത്സാ സഹായം, അതായത് അവിടുത്തെ പ്രാദേശിക തലത്തിൽ ആവശ്യമായിട്ട് വരുന്ന ചികിത്സാ സഹായങ്ങൾ, ഇവയുടെയൊക്കെ തന്നെ പേരിലാണ് ഒരു ജനകീയ പരിവേഷം ഉണ്ടാക്കിക്കൊണ്ട് കൂട്ടായ്മകൾ ഉണ്ടാക്കും. സമൂഹ മാധ്യമങ്ങളിൽ വൻ ഗ്രൂപ്പുകൾ ഉണ്ടാക്കും. ആ ഗ്രൂപ്പുകളാണ് പിന്നീട് ഈ ഒരു യോഗങ്ങൾ നടത്തുന്ന രീതിയിലേക്കൊക്കെ തന്നെ മാറുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു ജനകീയ പരിവേഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ജനകീയ മുഖമുള്ള, അതായത് പ്രാദേശിക തലത്തിൽ തന്നെ പൊതുസമ്മതനായിട്ടുള്ള വ്യക്തികളെ ഈ ഗ്രൂപ്പുകളിൽ ചേർക്കും. പക്ഷേ അഡ്മിന്മാർ പിന്നീട്, അതായത് ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് PFIയുടെ പ്രവർത്തനം എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ആ പ്രവർത്തനങ്ങൾ ഒരു മറ സൃഷ്ടിച്ചുകൊണ്ട് നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം പൊതുസമ്മതനായിട്ടുള്ള വ്യക്തികളെയൊക്കെ തന്നെ ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ അല്ലെങ്കിൽ ആ ഗ്രൂപ്പുകളിൽ ചേർക്കപ്പെട്ടതിന് ശേഷം പിന്നീട് അവരെ അങ്ങ് ഒഴിവാക്കും. എന്നിട്ട് സ്വാഭാവികമായിട്ടും എന്താണോ അവരുടെ ഉദ്ദേശം ആ ഉദ്ദേശത്തിലേക്ക് നടന്നെടുക്കുകയാണ് പതിവ്. എന്തായാലും നിലവിൽ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമ കൂട്ടായ്മകൾ രൂപപ്പെട്ട്
അവിടെയാണല്ലോ പോപ്പുലർ ഫ്രണ്ടുകാരുടെ സഹായത്തോടുകൂടി ധാരാളം ബംഗ്ലാദേശികൾ വന്ന് താമസിക്കുന്നത്. ഈ കേരളം ബംഗ്ലാദേശികളുടെ ചാരരൂപമായി മാറിയിരിക്കുന്നു.
വരുന്നത്. അവ പിന്നീട് പ്രത്യക്ഷത്തിൽ തന്നെ ചില യോഗങ്ങൾ നടത്തും. ആ യോഗങ്ങളിലൊക്കെ തന്നെ സംസാര വിഷയം അല്ലെങ്കിൽ അജണ്ടകളുമാകുന്നത് PFIയുടെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ PFI നിരോധിച്ചതിന് ശേഷം ചില യുവജന സംഘടനകളിലൊക്കെ തന്നെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടന്നിരുന്നു. അത് SDPIയുടെ ഒക്കെ തന്നെ നേതൃത്വത്തിലായിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ തടസ്സപ്പെട്ട ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ചികിത്സാ സഹായങ്ങളാകുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾ അതിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കും. ജനകീയരായിട്ടുള്ള ആളുകൾ അതിൽ പങ്കാളികളാകും. അതായത് അതിന്റെ അഡ്മിൻ ആകുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിന്റെ രക്ഷാധികാരി എന്നുള്ള രീതിയിൽ ചുമതല വഹിക്കുവാനോ ജനകീയ പരിവേഷമുള്ള ആളുകൾ രംഗത്ത് വരും. പിന്നീട് അവരെ ഈ പ്രസ്തുത അഡ്മിന്മാർ, അതായത് ഈ SDPIയുടെ സ്വാധീനമുള്ള അഡ്മിന്മാർ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത്തരം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് NIA കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ആ ഗ്രൂപ്പുകൾ നടത്തുന്ന യോഗങ്ങൾ, അവരുടെ രഹസ്യ കൂട്ടായ്മകൾ, ഇതൊക്കെ തന്നെയായിരിക്കും പരിശോധനാ വിഷയം. എന്തായാലും പെരുമ്പാവൂർ പോലെയുള്ള SDPIയുടെ ശക്തി കേന്ദ്രങ്ങൾ, നേരത്തെ PFIയുടെ ശക്തി കേന്ദ്രങ്ങളായ ഇടങ്ങൾ, ഇവിടങ്ങളിൽ നേരത്തെ തന്നെ പ്രവർത്തിച്ചിരുന്ന വ്യക്തികളുടെ അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമ അക്കൗണ്ട്.
അതായത് ഇനിയും പഴയതുപോലെ ഇറച്ചി വെട്ടുകാർ, ചിക്കൻ കടക്കാർ, കൂലിത്തൊഴിലാളികൾ, പറമ്പിൽ പണിയെടുക്കുന്ന ആളുകൾ, കോൺക്രീറ്റ് ജോലിക്കാർ, തോട്ടപ്പണിക്കാർ, ബെഡ്ഷീറ്റും മെത്തയും വിൽക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന ആളുകൾ എന്ന രൂപത്തിൽ NIA കേരളത്തിൽ നിലയുറപ്പിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണിത്. ഇനിയും നമുക്ക് പാക്കലാം. നന്ദി.